ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നമ്മിൽ പലരുടെയും ജീവിത കേന്ദ്രബിന്ദു തൻകാര്യ തൽപരതയാണെന്ന് സമ്മതിച്ചേ തീരൂ. നാം ആർക്കും ദോഷങ്ങളൊന്നും ചെയ്യുന്നില്ലായിരിക്കാം. കിട്ടുന്നതിൽ പത്തിലൊന്ന് പള്ളിക്ക് കൊടുക്കുന്നുമുണ്ടാകാം. ഇങ്ങനെ മാന്യമായ ജീവിതം നയിക്കുന്നവരിൽ പലരും സാധാരണക്കാരിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിയാനാണ് ആഗ്രഹിക്കുന്നത്. ആരുടെയും ഒന്നും എനിക്ക് വേണ്ടെന്നുള്ള മട്ടിലാണ് ചിലരുടെ പോക്ക്. എന്നാൽ നാം ഒറ്റപ്പെട്ട് കഴിയാനല്ല സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. സാധാരണക്കാരിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിച്ച ഒരു ബിസിനസ്സുകാരൻ്റെ കഥയുണ്ട്. അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു. ബിസിനസ് നല്ല രീതിയിൽ നടന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ക്രമേണ മോശമായി തുടങ്ങി. ചികിത്സ ചെയ്തെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ മനോരോഗ ചികിത്സാ വിദഗ്ധനെ സമീപിച്ചു. എന്തെങ്കിലും പ്രത്യേക രോഗമുള്ളതായി അദ്ദേഹത്തിനും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. കുറച്ച് ദിവസങ്ങൾ ബിസിനസ് കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ട് ഒരു വിനോദയാത്ര പോകുവാൻ അയാളെ ഉപദേശിച്ചു. അതനുസരിച്ച് വിനോദയാത്രയ്ക്കായി പുറപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി. വണ്ടി പുറപ്പെടാൻ അല്പസമയം കൂടിയുണ്ട്. അതാ ഒരു വൃദ്ധ സ്റ്റേഷൻ്റെ ഒരു മൂലയിലിരുന്ന് കരയുന്നു. അയാൾ വിവരം തിരക്കി. നാട്ടിൻപുറത്തുകാരിയായ ആ വൃദ്ധയുടെ മകൻ നഗരത്തിലെവിടെയോ പാർക്കുന്നുണ്ട്. പക്ഷേ ശരിയായ മേൽവിലാസം അറിഞ്ഞുകൂടാ. അദ്ദേഹം വൃദ്ധയുടെ മകൻ്റെ പേരും മറ്റും ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം വളരെ പണിപ്പെട്ട് അഡ്രസ്സ് കണ്ടെത്തുകയും ആ വൃദ്ധയെ ഒരു ടാക്സിയിൽ കൊണ്ടുചെന്നാക്കുകയും ചെയ്തു. ഇടയ്ക്ക് വെച്ച് മധുരപലഹാരങ്ങൾ വാങ്ങി ആ വൃദ്ധയ്ക്ക് നൽകുവാനും മറന്നില്ല. പിന്നീട് അദ്ദേഹം തന്നെ ചികിത്സിക്കുന്ന മനഃശാസ്ത്ര വിദഗ്ധന് ഒരു കത്തെഴുതി. പ്രിയപ്പെട്ട ഡോക്ടർ, ഒടുവിൽ മറ്റുള്ളവരെ സഹായിക്കാൻ താൽപ്പര്യമുള്ള ഒരു മനുഷ്യനായി ഞാൻ മാറിയിരിക്കുന്നു. ഇതാണ് എനിക്ക് വേണ്ടിയിരുന്ന മരുന്ന് ഇന്നു ഞാൻ മനസ്സിലാക്കുന്നു. ദുഃഖിതരുടെയും പീഡിതരുടെയും കണ്ണീരൊപ്പുകയും അവരുടെ ജീവിതത്തിൽ പങ്കാളികളാവുകയും ചെയ്യുന്നതിനേക്കാൾ ഫലപ്രദമായ മറ്റൊരു ചികിത്സയുമില്ല. സദൃശവാക്യങ്ങൾ പത്തൊൻപത് പതിനേഴ്. എളിയവനോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു. അവൻ ചെയ്ത നന്മയ്ക്ക് അവൻ പകരം കൊടുക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.